LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
മന്ത്രിസഭയിൽ സിദ്ധാർത്ഥന്റെ പേര് വന്നെങ്കിലും അതിന് അംഗീകാരം കൊടുക്കേണ്ടത് സംസ്ഥാന പ്രവർത്തക സമിതിയാണ്. ദേശീയ നേതൃത്വം ഇന്നത്തെ തീരുമാനം അംഗീകരിക്കും.
ഇപ്പോഴത്തെ മീറ്റിംഗിൽ സിദ്ധാർത്ഥൻ പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല മാഡം, MLA സ്ഥാനം രാജിവെച്ച ശേഷം സിദ്ധാർത്ഥനെ കമ്മിറ്റികളിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. മിക്കവാറും അടുത്ത കമ്മിറ്റിയിൽ അയാളുടെ സസ്പെൻഷൻ പിൻവലിക്കും.
അപ്പോ സിദ്ധാർത്ഥൻ MLA മന്ത്രിയൊക്കെ ആവും അല്ലേ?
പ്രവർത്തക സമിതിയിൽ മാഡത്തിന് സ്വാധീനമുണ്ടല്ലോ. മാഡം സംസ്ഥാന പ്രസിഡന്റിനെ ഒന്ന് വിളിക്കുക.
എനിക്കറിയായിരുന്നു മന്ത്രി അവസാനം ഇത് പറയുമെന്ന്. ഇടപെടേണ്ടത് എവിടെയാണെന്ന് ഇനി എനിക്കറിയാം.
പിടയ്ക്കുന്നയില പിടയ്ക്കുന്നയില, ചാള ചൂര ചാള ചൂര,
നന്ദ, ആ ഇരിക്കുന്ന ആള് തന്നെയാന്ന് തോന്നുന്നത്.
പിടയ്ക്കുന്നയില ചാള ചൂര, കൊഞ്ച് കൊഞ്ച് കണവ കണവ, പച്ചയില പച്ചയില, പിടയ്ക്കുന്നയില, കൊഞ്ചുണ്ട്, മത്തിയുണ്ട്, ചൂരയുണ്ട്,
നീ ഇറങ്ങ.
ഗിരീഷേട്ടാ, ആളതാണെന്നാ തോന്നുന്നേ.
മത്തി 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 മത്തി, പച്ചമത്തി, ചൂര ചൂര ചൂര, അയല അയല,
ആ അതെ, നിക്ക്, അത് തന്നെയായിരിക്കും. പിന്നെ
ആ മീനും കൂടെ എടുത്തോ.
പച്ചയില, കൊഞ്ച് കൊഞ്ച്, കണവ കണവ, ചൂരയുണ്ട്.
ആ തരാം സാറേ.
അതെ, നീ സംസാരിക്കോ ബഹളം വെക്കോ ഒന്നും ചെയ്യരുത്.
നല്ല മീനെ നല്ല മീനെ, പിടയ്ക്കുന്ന മീനെ, പച്ചയില, ഇന്നത്തെ പച്ചയില.
ഒക്കെ ഞാൻ പറഞ്ഞോളാം.
വാസാറേ വാസാറേ, പിടയ്ക്കുന്ന മീനെ, പച്ചയില.
ചേട്ടാ,
ഏത് മീനാ സാറേ വേണ്ടത്? നല്ല മത്തിയുണ്ട്, കണവയുണ്ട്, പച്ച പിടയ്ക്കുന്ന അയല, പിടയ്ക്കുന്ന അയല. ദേ നോക്ക്.
ലോറൻസ് അല്ലേ?
ആ അതെ അതെ സാറേ.
ആ, ഞങ്ങൾക്കിപ്പോ തന്നെ വേണ്ടത്.
എന്തോന്ന്?
കുറച്ച് നേരത്തെ നിങ്ങളെ ഒരാൾ വിളിച്ചില്ലേ, അത് ഞങ്ങളാ.
ആ എന്താ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? കല്യാണ പാർട്ടിക്കോ മറ്റോ മീൻ മൊത്തത്തിൽ വേണോ?
എന്താ വേണ്ടെന്ന് പറയടാ.
ഏയ്
എന്താ പ്രശ്നം സാറേ?
എന്താ പ്രശ്നം? എന്താ വേലയാണ് നിങ്ങക്ക്?
ഏയ്, ഒന്നുമില്ല ചേച്ചി.
ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇരിക്കണത്. നിങ്ങൾ വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ.
ചേട്ടാ ഒന്നിങ്ങോട്ട് വരൂ, വരൂ, വാ, വന്നേ, പറയാം, വാ.
എന്താ സാറേ? എന്താ സാറേ നിങ്ങൾക്ക് വേണ്ടിയത്?
എനിക്ക് അവനെ വേണം. ഇയാൾ എനിക്ക് അയച്ചെന്ന പടത്തിലെ താടിക്കാരനെ.
എന്തോന്ന്? ഏത് താടിക്കാരൻ? നിങ്ങളെന്തോ ഈ പറയുന്നത്?
എന്താ പറയുന്നതെന്ന് തനിക്കറിയില്ലേ? അവന്റെ അഡ്രസ് തന്നാ മതി, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം.
നിങ്ങളെന്തോ ഈ പിച്ചും പേയും പറയുന്നത്?
അത് ശരി, അവൻ നിങ്ങളെ സ്വാധീനിച്ചല്ലേ? പറയണം.
ഏയ് നന്ദ, അടങ്ങ്.
സാറേ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ.
ലോറൻസേ, ഞങ്ങൾ പോലീസിൽ പരാതിപ്പെടാൻ പോവാ.
അയ്യോ എന്താ സാറേ പറയുന്നത്?
ആ, കംപ്ലൈന്റ് കൊടുത്ത അടുത്ത നിമിഷം ലോറൻസ് അകത്താ.
അയ്യോ സാറേ എന്താ വേണ്ടിയത്?
അതെ,
ആ
ഇതാരുടെ ഫോട്ടോയാ?
ആരുടെ ഫോട്ടോ?
നിനക്കറിയില്ലല്ലേ?
നന്ദ, ലോറൻസേ, ഇത് ലോറൻസിന്റെ നമ്പറിൽ നിന്ന് നന്ദന്റെ നമ്പറിലേക്ക് അയച്ച ഫോട്ടോയാ. ഇതാരുടെ ഫോട്ടോയാ? എന്തുദ്ദേശത്തിലാണ് അയച്ചത്?
സാറേ, ഇതാണ് എൻ്റെ ഫോണ്. ഇതിൽ എന്തെങ്കിലും അയക്കാൻ പറ്റുമോ? വാട്സപ്പും കുന്ത്രാണ്ടോ ഒന്നും ഇല്ല. പഴയ ഫോണാ. നോക്ക് സാറേ, ഇത് ലോക്കൽ ഫോണാ സാറേ. സാറെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഓ ഓ ഒരുമാതിരി എന്നെ വിഷമിപ്പിക്കില്ല സാറേ.
അതെ, ഇതല്ലേ നിങ്ങളുടെ നമ്പർ?
ആ 9 8 3. ആ ഇത് തന്നെയാ സാറേ, ഇത് തന്നെയാ
എത്ര കാലം നമ്പർ എടുത്തിട്ട്?
സാറേ. ഒരു 6 മാസമായി.
അതിനു മുമ്പോ?
അത് വേറെ നമ്പറായിരുന്നു സാറേ, പൈസ അടയ്ക്കാതെ അങ്ങ് പോയി. അത് പോട്ടെ, കാര്യം എന്താ?
ഒന്നുമില്ല.
ഒരു കാര്യമില്ലാതെ എന്നോട് ചൂടായിട്ട് ഒന്നുമില്ലെന്നോ? കാര്യം പറ സാറേ.
അതേ ലോറൻസേ, ലോറൻസിന്റെ ഈ നമ്പറിൽ നിന്ന് ഓരോ ഫോട്ടോകൾ അയച്ചിട്ട് ആരോ ഞങ്ങളെ ശല്യപ്പെടുത്തുക.
അയ്യോ,
ഒരേ നമ്പറാവുമ്പോ ഞങ്ങൾക്ക് ലോറൻസിനോടല്ലേ ചോദിക്കാൻ പറ്റൂ. എന്തായാലും ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ.
ഓ ഓ
സോറി കേട്ടോ.
ശരി. ഈ പുള്ളിക്കാരനാ സാറേ ചൂടായത്? സാറ് പാവമാ. ശരി സാറേ.
എടാ, അയാള് പാവാ. അതെ, എനിക്ക് തോന്നുന്നത് ഇയാൾ ഇപ്പൊ ഉപയോഗിക്കുന്ന സിമ്മ് മറ്റാരും ഉപയോഗിച്ചിരുന്നാ. സിമ്മ് മാറിയിട്ടും വാട്സപ്പ് ഇപ്പോഴും അയാളായിരിക്കും ഉപയോഗിക്കുന്നത്. അങ്ങനെയായിരിക്കും ഈ രീതിയിലൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഈ സിമ്മിന്റെ പഴയ ഉടമസ്ഥനെ കണ്ടുപിടിക്കണം. എടാ, നീ വിഷമിക്കണ്ട, നമുക്ക് ആളിനെ കണ്ടുപിടിക്കാം. അതെ, എന്റെ കൂടെ ജോലി ചെയ്യുന്നൊരു അധ്യാപകൻ ഒരു അപകടത്തിൽപ്പെട്ട ഹോസ്പിറ്റലിലാണ്. അയാളൊന്ന് കാണണം. നിന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് എനിക്ക് അങ്ങോട്ട് പോകണം. എന്നിട്ട് നമ്മൾ ഈ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാം. നീ വിഷമിക്കണ്ട, അയാളെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നിന്റെ സംശയങ്ങൾ അത് അടിസ്ഥാനരഹിതമാ. അത് ഞാൻ ഒന്നുകൂടെ പറയാം. വാ നന്ദാ, വാ.
ജിൻസി, മാഡം ഉണ്ടോ?
മാഡം ഉണ്ടില്ല, ഉണ്ണാറാവുമ്പോ പറയാം.
ആ.
Good morning madam.
Good morning. കേറിവാ. ആ, ദേവിക വന്നിട്ട് ഇറങ്ങാന്ന് കരുതി നിൽക്കുമായിരുന്നു ഞാൻ. പ്രധാനപ്പെട്ട ചില മീറ്റിംഗ്സ് ഉണ്ടായിരുന്നു. GG ഗ്രൂപ്പ്സിന്റെ സ്റ്റേറ്റ്മെന്റ് ഉച്ചയ്ക്ക് മുന്നേ അയക്കണം. പിന്നെ സ്റ്റാറിന്റെ പ്രോജക്റ്റ് ദേവിക ഡീറ്റെയിൽ ആയിട്ടൊന്ന് സ്റ്റഡി ചെയ്യണം. ഒരു നോട്ട് തയ്യാറാക്കി വെക്കണം. ദേവികയുടെ നോട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഞാൻ ഡിസിഷൻ എടുക്കുക.
ആ ശരി
എന്നാ ശരി.
മാഡം.
എന്താ ദേവിക,
അല്ല മാഡം, എന്നെ ഇപ്പം ഏൽപ്പിച്ചിരിക്കുന്ന ഈ ജോലികൾ എത്ര കാലം കൂടി തുടരേണ്ടി വരും?
ഇപ്പോഴത്തെ പ്രോജക്റ്റ് വർക്കിന്റെ കാര്യമാണോ? അത് എത്ര കാലായാലും എന്താ, അത് കഴിഞ്ഞാൽ ഉടനെ പുതിയ വർക്ക് തരും. ദേവിക പേടിക്കണ്ട, ഈ വർക്ക് കഴിഞ്ഞാ ഞാൻ പിരിച്ചയക്കൊന്നുമില്ല. ദേവിക എന്റെ പെർമനന്റ് സ്റ്റാഫാ, എന്നും കൂടെ വേണം. സമാധാനമായല്ലോ അല്ലേ?
മാഡം, എനിക്കൊരു കാര്യം പറയാനുണ്ട്. മാഡം അത് പോസിറ്റീവായിട്ട് എടുക്കണം.
എന്താ ദേവിക?
ഇപ്പോഴത്തെ ജോലികൾ കഴിഞ്ഞാൽ എനിക്കിവിടെ തുടരാൻ പറ്റില്ല മാഡം. എൻ്റെ ഭർത്താവിനോട് ഇനിയും ഓരോ കള്ളങ്ങൾ പറയാൻ പറ്റില്ല. എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നുക. ജീവിതത്തിൽ ഒരു കാര്യവും ഞങ്ങൾ പരസ്പരം മറച്ചു വെച്ചിട്ടൊന്നുമില്ല. എത്ര സന്തോഷമുള്ള ജീവിതമായിരുന്നു ഞങ്ങളുടേത്. എല്ലാം കൈവിട്ടു പോകുമ്പോലെയാ ഇപ്പോ. ഞങ്ങളുടെ ആനിവേഴ്സറി ഫംഗ്ഷന്റെ ആ ദിവസം മുതലാ എൻ്റെ നന്ദുവിന്റെ ഇടയിൽ ഓരോ വിഷമങ്ങൾ വന്നത്. എന്താ ഓഫീസിൽ നിന്നെത്താൻ വൈകിയെന്ന് എല്ലാവരും ചോദിച്ചു. പക്ഷെ എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ മാഡത്തിനോട് സത്യം ചെയ്തു പോയില്ലേ, അതിന്റെ പ്രശ്നങ്ങളാ ഞാൻ ഇന്നും അനുഭവിക്കുന്നത്. ഇനിയും ഈ ഒളിച്ചുകളി കൊണ്ടുപോകാൻ പറ്റില്ല മാഡം. ഒന്നുകിൽ നന്ദുവിനോടെല്ലാം തുറന്നു പറയാൻ മാഡം അനുവദിക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ സമ്മതിക്കണം. ഇന്ന് തന്നെ വേണമെങ്കിൽ ഞാൻ പോയിക്കോളാം. എത്ര നേരത്തെ പോകുന്നോ അത്രയും സമാധാനം കിട്ടും. മാഡത്തിന് ദേഷ്യമൊന്നും തോന്നരുത്. ഒരു നല്ല ജോലി തന്നിട്ട് അഹങ്കാരം കാണിച്ചു പോവാണെന്നും വിചാരിക്കരുത്. കുടുംബത്തിൽ സമാധാനമില്ലാതെ എത്ര ശമ്പളം കിട്ടിയിട്ടും കാര്യമില്ലല്ലോ മാഡം. മാഡം വിഷമത്തിലാണെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞത് കേട്ടല്ലോ അല്ലേ?
കേട്ടു.
ഒന്നിക്കിൽ ഋഷിയുടെ കാര്യം ഭർത്താവിനോട് തുറന്നു പറയണം, അല്ലെങ്കിൽ ജോലി വിട്ടുപോവും.
വേറെ നിവർത്തിയില്ലാഞ്ഞിട്ടാ മാഡം.
ഒരു തീരുമാനം എടുക്കാൻ കുറച്ച് സമയം അനുവദിക്കുമല്ലോ അല്ലേ?
അയ്യോ മാഡം, ഞാനങ്ങനെ കൃത്യസമയം വെച്ച് പറഞ്ഞതല്ല. മാഡം എന്റെ സ്ഥാനത്തുനിന്ന് ചിന്തിച്ചാ എന്റെ അവസ്ഥ മനസ്സിലാവും.
ഞാൻ ദേവികയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുന്നത് പോലെ ദേവിക എന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്ക്. അതുപോലെ ഞാൻ തിരിച്ചു വന്നതിന് ശേഷം തീരുമാനം പറയാം. അതുപോരെ?
മതി മാഡം.
നന്ദ, നീ കൂട്ടുകാരനെ കണ്ടോ?
എന്താ?
അല്ല, ഏതോ കൂട്ടുകാരനെ എന്തോ അത്യാവശ്യമുണ്ടെന്നും പറഞ്ഞല്ലേ നീ നേരത്തെ പോയത്. ആ കൂട്ടുകാരനെ കണ്ടോന്നാ ചോദിച്ചത്.
ആ കണ്ടു.
ഏത് കൂട്ടുകാരനെയാ ഇത്ര അത്യാവശ്യമായിട്ട് കാണാൻ പോയത്?
ആ, കുറച്ച് ദൂരെയുള്ള ആളാ.
എത്ര ദൂരെയാണെങ്കിലും ആളാരാണെന്ന് പറയാലോ.
അത് അമ്മയ്ക്കറിയില്ലമ്മേ.
എനിക്ക് മനസ്സിലാവാത്ത പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ കൂട്ടുകാരനെ കാണാനൊന്നുമല്ല പോയത്, മറ്റെങ്ങോട്ടോ ആണ്.
ഞാൻ ഒരാളെ കാണാൻ പോയതാ അമ്മേ.
ശരി, നീ ചൂടാവണ്ട. ദേവിക നല്ല വിഷമിച്ചിട്ടാ ഓഫീസിൽ പോയത്. നന്ദ, അവിടെ നിക്ക്. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞപ്പോ നീ അത് മൈൻഡ് ചെയ്യാതെ ഒന്നും മിണ്ടാതങ്ങ് പോവാണോ? നന്ദ, ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് ശരിയാവില്ല.
അതിനിവിടെ എന്ത് സംഭവിച്ചു എന്നാ?
എന്ത് സംഭവിച്ചെന്നോ? അത് ഞാനാണോ പറയേണ്ടത്? നോക്ക്, ഞാനും സിദ്ധുവൊക്കെ പലവട്ടം ചോദിച്ചിട്ടും ദേവികയോട് ദേഷ്യം എന്താണെന്ന് നീ പറയുന്നില്ല. അതിനി എന്തോ ആയിക്കോട്ടെ, ഇന്നത്തോടെ അത് തീർക്കണം. മനസ്സിലായോ?
ആ,
ആ ഊന്നൊക്കെ പറഞ്ഞിട്ട് ഇത് തുടരാനാണ് ഭാവമെങ്കില് ഞാൻ സമ്മതിക്കില്ല. ദേവിക കരയുന്നില്ലെന്നേ ഉള്ളൂ. നല്ല വിഷമമുണ്ട് അവൾക്ക്. എനിക്കത് വല്ലാതെ ഫീൽ ചെയ്തു.
ഞാൻ അവളെ കരയിച്ചിട്ടുണ്ട്, നേരാ. അവളുടെ സ്നേഹവും നന്മയൊക്കെ തിരിച്ചറിഞ്ഞത് മുതല് അവളെനിക്ക് സ്വന്തം മോളാ. നീ അവളെ വിഷമിപ്പിക്കരുത്.
ഞാൻ ആരെ വിഷമിപ്പിക്കുന്നില്ല, ആരും എന്നെ ഓർത്തും വിഷമിക്കണ്ട.
നന്ദാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. കുറെ കാലം ജയിലിൽ കിടന്ന് വിഷമിച്ചിട്ടാ സിദ്ധു തിരിച്ചു വന്നിട്ടുള്ളത്. ഇനി നമ്മളായിട്ട് അച്ഛന്റെ സമാധാനം കെടുത്തരുത്. നിന്റെയും ദേവികയുടെയും സ്നേഹവും ജീവിതവും ഒക്കെ കണ്ടുവേണം ഞങ്ങൾക്കിനി സന്തോഷിക്കാൻ. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായമ്മേ, കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അമ്മ അച്ഛനെ വിഷമിക്കണ്ട. ആ, അച്ഛനെവിടെ? ഇവിടെ ഇല്ലേ?
സിദ്ധു പാർട്ടി മീറ്റിങ്ങിന് പോയേക്ക്.
ശരി.
ആരാ മോളെ?
മുരളേട്ടൻ അമ്മയെ വിളിച്ച്.
അയ്യോ, എന്നിട്ട് പിന്നെന്താ എൻ്റെ തരാഞ്ഞേ?
അല്ല, നന്ദൻ വിളിച്ചിട്ട് ദേവികയായിട്ടുള്ള ഇഷ്യൂസൊക്കെ മുരളേട്ടനോട് പറഞ്ഞു. മുരളേട്ടനാണെങ്കിൽ എന്താ കാര്യമൊന്നും വ്യക്തമായില്ല. നന്ദൻ ദേവികയോട് നല്ല ദേഷ്യത്തിലാ.
എന്താ കാര്യം ഇപ്പോ നമുക്കും അറിയില്ലല്ലോ.
ദേവികയ്ക്കെതിരെ നന്ദൻ എന്തൊക്കെയോ പറഞ്ഞു. മുരളേട്ടന് ആകെ വിഷമമായി.
ഏയ്, അതൊന്നും കാര്യാക്കണ്ട. സാധാരണ എല്ലായിടത്തും ഉള്ള പോലെയല്ലേ.
പക്ഷേ മുരളേട്ടന് നന്ദൻ പറഞ്ഞത് കേട്ടിട്ട് അത്ര ചെറിയ കാര്യമായിട്ട് തോന്നില്ലെന്നാ പറഞ്ഞ്.
അതൊക്കെ തോന്നലാണ്.
അങ്ങനെ ആയിരിക്കും.
ജിൻസി, ബെല്ലടിക്കുന്നു.
അയ്യോ ആണോ? എന്റെ ചെവിക്ക് എന്തോ കുഴപ്പം, മണിയടി മാത്രം കേൾക്കുന്നില്ല.
ജിൻസി ഒന്ന് ചെന്ന് നോക്ക്.
ഇനി എത്ര കിടന്ന് അടിച്ചാലും ശരി, ഞാൻ പോയി നോക്കുന്ന പ്രശ്നമില്ല.
എനിക്കവിടെ ജോലിയുണ്ട്. അഥവാ ജോലി ഇല്ലെങ്കിൽ തന്നെ ജിൻസി ചെയ്യേണ്ട കാര്യങ്ങൾ ജിൻസി തന്നെ ചെയ്താൽ മതി. ഞാൻ ഇടപെടില്ല.
വേണ്ട, ഇടപെടണ്ട. അവനീ മണിയടിക്കുന്നതേ മരുന്നിന് ആഹാരത്തിനൊന്നും അല്ലല്ലോ, നിന്നെ കാണാനല്ലേ. നീ ചെന്നാലേ ഇനിയത് നിർത്തു. പെട്ടെന്ന് ചെല്ല്, കാണാൻ മുട്ടി നിക്കുവാ.
ജിൻസി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
അയ്യോ, നീ പറയുന്നത് കേട്ടാ നിനക്കൊന്നും അറിഞ്ഞൂടാത്തതുപോലെ. വല്ലാത്ത അഭിനയം തന്നെ.
എന്താ ജിൻസി, എന്താ നീ പറഞ്ഞേ?
എന്താ എന്നെ വരട്ടാണോ? അതൊക്കെ അങ്ങ് കൈ വെച്ചിരുന്നാ മതി.
ജിൻസി, മോശം അർത്ഥം വെച്ച് ഓരോന്ന് പറയരുത്. ഞാൻ മേഡത്തോട് പറഞ്ഞു കൊടുക്കും.
ഓ, നീ മാഡത്തിനോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. മാഡത്തിനും അറിയാം കാര്യങ്ങളൊക്കെ. അവന് സന്തോഷം കിട്ടണമെങ്കിൽ ലീ അടുത്ത് വേണമെന്ന് മാഡം പറയാറുണ്ടല്ലോ. നീയും കേൾക്കാറില്ലേ അതൊക്കെ? അതെന്തർത്ഥം വെച്ചിട്ടാ പിന്നെ പറയുന്നത്? അവനാ മണിയടിച്ച് പൊട്ടിക്കും. ചെന്ന് മുഖം കാണിക്ക് നീ. ഇല്ലെങ്കിൽ ചുറ്റുപാടുള്ളവരൊക്കെ ഇങ്ങ് വരും.
ഇല്ല, ഞാൻ പോവില്ല. ഇനി എന്റെ ജോലി അല്ലാതെ ഞാൻ ഒന്നും ചെയ്യില്ല.
വേണ്ട, ചെയ്യണ്ട.
ജിൻസി പ്ലീസ്, ഒന്നങ്ങോട്ട് ചെല്ല്.
പോവില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഋഷി, അയ്യോ ഋഷി, അയ്യോ ഋഷി, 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 ഋഷി,
ഋഷി, ഋഷി, ഋഷി, ഋഷി, ഋഷി, ഋഷി, ഋഷി,
ഋഷി, ഋഷി, അയ്യോ ഋഷി, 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 അയ്യോ ഋഷി, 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 അയ്യോ.
ഋഷി, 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 അയ്യോ ഋഷി, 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 മാഡം.
മിണ്ടിപ്പോരുത്, എന്റെ മുമ്പിൽ ഇനി വന്നു പോരുത്. പൊക്കോ, നിന്റെ സേവനം മതി. ഇതുവരെയുള്ള ശമ്പളം ഉടനെ അക്കൗണ്ടിൽ വരും.
ഓഹോ, അപ്പൊ ഞാനിനി വരണ്ടല്ലേ?
എന്താടി നിന്റെ ശബ്ദത്തിനൊരു കട്ടി? വരണ്ടാന്ന് പറഞ്ഞാ വരണ്ട. കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, ജോലിയിലല്ല മറ്റു കാര്യങ്ങളിലാ താല്പര്യം. പൊക്കോ, പോവാൻ.
മാഡം,
ജോലി മതിയാക്കി നീ പോകുന്നു എന്ന് പറഞ്ഞപ്പോ മുതല് എന്റെ മനസ്സിലൊരു പുകച്ചിലായിരുന്നു. എന്റെ ആ വേദന എന്റെ ഋഷി അറിഞ്ഞു കാണും. അതിന്റെ തുടർച്ച പോലെ ആയിരിക്കും ഈ വീഴ്ച. ജോലിക്ക് വരില്ലെന്ന് നീ തീരുമാനം എടുക്കുന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. പോണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞപ്പോ എന്റെ ഋഷിയുടെ കാര്യം മനസ്സിൽ നിന്ന് പോയി അല്ലേ?
അങ്ങനെയൊന്നും അല്ല മാഡം.
അങ്ങനെ തന്നെയാണ്, എനിക്കുറപ്പുണ്ട്. പാവൻ ഋഷി, നിന്നെ കണ്ടില്ലെങ്കിൽ അവന് ഊണും ഉറക്കമില്ല. നിന്നെ അന്വേഷിച്ചായിരിക്കും ചിലപ്പോ പടിയുടെ അടുത്തേക്ക് വന്നേ. നീ അവനെ കൈവിട്ട് കളഞ്ഞല്ലോ.
മാഡം,
അവന്റെ ജീവന് ആപത്ത് സംഭവിച്ചിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു?
അയ്യോ മാഡം.
അല്ല, നിനക്കതിനെന്താ അല്ലേ? പോകുന്നത് എനിക്കാണല്ലോ. ഈശ്വര, എന്റെ കുഞ്ഞ്, എന്റെ മോൻ.
മാഡം, ഡോക്ടർ അകത്തേക്ക് വരാൻ പറഞ്ഞു.
ആ,
ഈ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. ആ, പിടിക്കും.
എന്തായി ഡോക്ടർ, റിപ്പോർട്ടൊക്കെ കിട്ടിയോ? ഋഷിയുടെ അവസ്ഥ എങ്ങനെയുണ്ട്?
റിപ്പോർട്ടുകൾ വന്നു. ഋഷിക്ക് കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ലെന്ന് മാത്രമല്ല, ഈ വീഴ്ച ഒരു നല്ല ലക്ഷണമായിട്ടാണ് കാണുന്നത്.
എന്താ ഡോക്ടർ?
ഞാനിത്തിരി ആലങ്കാരികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഋഷിയുടെ ഈ വീഴ്ച നടക്കാൻ പഠിക്കുന്നതിനിടയിലുള്ള വീഴ്ചയാണ്. കുഞ്ഞുങ്ങൾ നടക്കുമ്പോഴുള്ള വീഴ്ചയില്ലേ, ആ വീഴ്ചയാണെന്ന് പറയുകയായിരുന്നു.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.